മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ എ ടി എം കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. ആധുനിക ബാങ്കിംഗ് രംഗത്തേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് മേത്തല സർവീസ് സഹകരണ ബാങ്കിൽ എ ടി എം ആരംഭിച്ചത്. എ ടി എം കൗണ്ടറിന്റെ ഉദ്ഘാടനം bank president advocate C P Rameshan നിർവഹിച്ചു.
ഇതിനൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഏഹ് കാരണം ഏകദേശം രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഞാൻ ഈ വാർഡിലെ കൗൺസിലറായിരുന്നു. അത് നമുക്കറിയാം, നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ദേവാലയമായിട്ടുള്ള ചേരമാൻ മസ്ജിദിന്റെ അടുത്ത് ഇവിടെ ഒരുപാട് തീർത്ഥാടകർ രാവും പകലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അത്യാധുനിക സംവിധാനം ഗൂഗിൾ പേ ഒക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു ആരാധനാലയത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ പണമായിട്ടാണ് അവിടെ ഇടുക. ഇവിടെ ഈ സൗകര്യമില്ല. അന്ന് ഞാനും കൈസാബൊക്കെ നിരവധി നാഷണൽ ബാങ്കുകളൊക്കെ സമീപിക്കുകയാണെങ്കിലും അന്ന് അവരത് നമുക്കത് ഞാനതിൽ നമുക്കത് വിജയിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇന്ന് ഇവിടെ ഏഹ്, നമുക്ക് സ്ഥലം ഏഹ്, ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിന് നന്ദി പറയുന്നത് നമ്മുടെ നവാസിനെയാണ്. നവാസായിട്ട് ബന്ധപ്പെട്ട് നവാസാണ് നമുക്കിവിടെ വേണ്ട സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നത്. അപ്പോൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇന്നിവിടെ ആരംഭിക്കുന്നു. ഇതിവിടെ വരുന്ന തീർത്ഥാടകർക്ക് മാത്രമല്ല, ബസ് ഏഹ്, ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക്, ബഹുജനങ്ങൾക്കൊക്കെ സഹായകരമായ ആ, അവർക്കൊരു ആശ്വാസമാണിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാങ്കാണെങ്കിൽ ഇന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, സഹകരണ മേഖലയിലൊക്കെ വലിയ വെല്ലുവിളി നേരിടുന്ന ഈ അവസരത്തിലും മേത്തല സർവീസ് സഹകരണ ബാങ്ക് ലാഭത്തിലായിരിക്കുകയാണ്. അതുകൂടാതെ ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ അധികമൊന്നും ആ, ഇത് ആ, പ്രസംഗിച്ചു പോകുന്നില്ല. ഇവിടെ വന്നിരുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ ഏ, ഈ A T M counter
Secretary M N Chithrakumari സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ vice president P A Johnson അധ്യക്ഷത വഹിച്ചു. ചേരമാൻ പള്ളിയുടെ സമീപത്താണ് എ ടി എം കൗണ്ടർ ആരംഭിച്ചിട്ടുള്ളത്. എ ടി എമ്മിലെ ആദ്യ പണമിടപാട് നഗരസഭാ vice chairman advocate V S Dinal നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K S Kaisab ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. എ ടി എം സർവീസ് ആരംഭിക്കുന്നതിനായി സൗകര്യം ഒരുക്കിയ നവാസിനെ ചടങ്ങിൽ ആദരിച്ചു. Bar association president advocate K S Binoy, Cheraman മഹല്ല് പ്രസിഡന്റ് എൻ എ റഫീഖ്, ബോർഡ് മെമ്പർമാരായ കെ എം സലീം, പി എൻ രാജീവൻ, നഗരസഭാ കൗൺസിലർ ഇ ജെ ഹിമേഷ്, മുൻ councillor M K Saheer, bank assistant secretary Muhammad Shameem എന്നിവർ സംസാരിച്ചു.
അടുത്തൊരു എ ടി എം കൗണ്ടർ ഉള്ളത്. പ്രത്യേകിച്ചും മേത്തല സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ പ്രാദേശിക ബാങ്ക്, അതായത് മേത്തല വില്ലേജിലുള്ള എല്ലാ ജനങ്ങൾക്കും ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ സാമ്പത്തിക വായ്പ എല്ലാം നടത്തി വരുന്ന ഒരു ബാങ്കാണ് മേത്തല സർവീസ് സഹകരണ ബാങ്ക്. ഈ ബാങ്ക് സാധാരണക്കാരുടെ ബാങ്കായി എന്നും നില- നിലകൊള്ളുന്നൊരു ബാങ്കാണ്. അവിടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന, വിവാഹമായിക്കോട്ടെ മരണമായിക്കോട്ടെ, എല്ലാ ചടങ്ങുകൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു ബാങ്കാണ് മേത്തല സർവീസ് സഹകരണ ബാങ്ക്. ഒട്ടനവധി ഏഹ്, പ- ഒരു പ്രതിരോധങ്ങളും ഓരോ പ്രതിസന്ധികളും സഹകരണ മേഖല നേരിടുന്നുണ്ട്. എങ്ങ എങ്കിലും അതിനെല്ലാം
ആ ബാങ്ക് ജനങ്ങളോടൊപ്പം, ജനങ്ങളുടെ ആവശ്യങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബാങ്കിന്റെ ഭരണത്തിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം, അതേപോലെ തന്നെ എൽ ഡി എഫിന്റെ നിർദ്ദേശപ്രകാരം ഈ ബാങ്കിന്റെ ഒരുപാട് മാറ്റങ്ങൾക്ക് ഞങ്ങൾ പറയുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ബാങ്കിന്റെ മാറ്റം നല്ല